Friends, Kottakkal ബൈപ്പാസിൻ്റെ ഒരറ്റത്താണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. പാലച്ചിറമാട് ഭാഗത്ത് പാലച്ചിറമാട് ഭാഗത്ത് നല്ല രീതിയിലുള്ള വർക്കുകൾ നടക്കുന്നുണ്ട്. ഇവിടെ ഇതാ കാണാം നമുക്ക് ക്രാഷ് ബാരിയർ പോലെ കോൺക്രീറ്റ് വാളുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. കോൺക്രീറ്റ് വാളുകൾ ഒരു സൈഡിൽ ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഈ സൈഡിൽ കുറച്ച് ഭാഗത്ത് ഇതാ നമുക്ക് കാണാം നല്ല അടിപൊളിയായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇവിടുന്ന് മമ്മാലിപ്പടി പറഞ്ഞ ഭാഗത്തോട്ടാണ് പോകുന്നത്. ഇവിടെ ഒരു വയഡക്റ്റ് ഉണ്ട്, അതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണാം റോട്ടിൽ ഇതുപോലെ ഒരു ഫില്ലർ പോലെ ഒരു സംഭവം വരുന്നുണ്ട്. അവിടെ ഒരു ഫില്ലർ കാണുന്നുണ്ട്. ഇവിടെ ഇതാ ഒരു ഫില്ലർ. ഇത് ചിലപ്പോൾ ഇവിടെയുള്ള ദിശാ ബോർഡുകൾക്കായിരിക്കാം വിചാരിക്കുന്നു. ഇതാ നല്ല ഹൈറ്റിലേക്ക് ഇതാ കോൺക്രീറ്റ് വാള് കെട്ടിക്കൊണ്ടിരുന്നുണ്ട് ഇവിടെ. അപ്പോൾ നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് കോട്ടക്കൽ ബൈപ്പാസിൻ്റെ ഒരു ഭാഗത്താണ്, എൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ തുടക്ക ഭാഗത്താണെന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ഒരു വയഡക്റ്റ് ഉണ്ട്. വയഡക്റ്റൊക്കെ വർക്കൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ താഴ്ഭാഗത്തൂടെ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ പകുതി ഭാഗത്ത് നമ്മൾ കാണിച്ചതാണ്. ഇനി ആ ഭാഗത്തേക്ക് പോയി നോക്കാം. ആ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് ഇതിൻ്റെ സൈഡിലുള്ള സർവീസ് റോഡ്. സർവീസ് റോഡിൻ്റെ ഭാഗത്തൊക്കെ വർക്കുകൾ നടക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് ഭാഗത്ത് മാത്രമാണ് ഇനി വർക്ക് നടക്കേണ്ടതുള്ളത്. ഇവിടുന്ന് ഇപ്പോൾ പഴയ റോട്ടിൽ കൂടെ തന്നെയാണ് വാഹനങ്ങളൊക്കെ പോകുന്നത്. ഇവിടെ പാലച്ചിറമാട് ഒരു വളവാണ്, വളവ്. ആ വളവിൻ്റെ പഴയ റോട്ടിൽ കൂടെ തന്നെയാണ് ഇപ്പോൾ വൺ സൈഡായിട്ടുള്ള വാഹനങ്ങളൊക്കെ പോകുന്നത്. ഇപ്പോൾ ഇനി ഇവിടുന്ന് കുറച്ച് ഭാഗത്ത് മാത്രമാണ് നമുക്ക് ഇവിടെ സർവീസ് റോഡ് നിർമ്മിക്കേണ്ടതുള്ളൂ. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഇവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം.
വയഡക്റ്റിൻ്റെ അടിഭാഗം അടിഭാഗത്ത് നിന്ന് എത്തിയിട്ടുണ്ട് നമ്മളിപ്പോൾ. ഇതാണ് കോട്ടക്കൽ ബൈപ്പാസിലെ വയഡക്റ്റ്. പാലച്ചിറമാട് ഭാഗത്തു നിന്നുള്ള ഒരു കാഴ്ചയാണ്. ഇതാണ് നമ്മുടെ പഴയ ഹൈവേ. പഴയ ഹൈവേ കൂടെയാണ് ഇപ്പോൾ കോഴിക്കോട് ഭാഗത്തു നിന്നൊക്കെ വരുന്ന വാഹനങ്ങൾ വരുന്നത്. ഇപ്പോൾ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളൊക്കെ അതുവഴിയാണ് കടന്നു പോകുന്നത്. ഇവിടെ ഇങ്ങനെ നല്ല രീതിയിൽ വർക്കൊക്കെ നടന്നിട്ടുണ്ട്. ഈ പാലത്തിൻ്റെ അടിഭാഗത്ത് എന്തൊക്കെയോ വർക്കുകൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ എന്താ ഒരു കുഴിയൊക്കെ എടുത്ത പോലെ കാണുന്നുണ്ട്. കുഴിയല്ല, ഡ്രൈനേജിൻ്റെ ഇതായിരിക്കാം. ഇതാണ് അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ പാലം നമുക്ക് കാണാം അടിഭാഗത്ത്. ഇവിടുന്ന് അങ്ങോട്ട് കട്ട വെച്ചുള്ള രീതിയിലാണ് പാലം ചെയ്തിട്ടുള്ളത്. ഇതാണ് വാഹനങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് വളരെ വേഗത്തിൽ പോകുന്നുണ്ട്. ഇതാണ് കുറച്ച് ഇപ്പുറത്തേക്ക് വരുമ്പോഴുള്ള കാഴ്ച. ഇതാണ് കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ വരുന്ന കണ്ടില്ലേ? ആ ഭാഗത്തു നിന്നൊക്കെ വരുന്നത് കോഴിക്കോട് ഭാഗത്തുനിന്ന്. ഇത് നമ്മുടെ കോട്ടക്കൽ തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ ഈ റോട്ടിലൂടെയാണ്, സർവീസ് റോട്ടിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. ഇതാണ് ആ സർവീസ് റോഡ്. അടിപൊളിയായിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒരു വലിയ മാറ്റം തന്നെയാണ് ഇവിടെയൊക്കെ വന്നിട്ടുള്ളത്. നമുക്ക് കാണാം കോട്ടക്കൽ ഭാഗത്തുള്ള പാലച്ചിറമാട് ഭാഗമാണ് ഇപ്പോൾ ഇത്. കണ്ടില്ലേ? ഈ വരുന്ന പഴയ റോട്ടിൽ കൂടെയാണ് ഇപ്പോൾ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളൊക്കെ ഇതിൽ കയറി പോകുന്നത്. നിലവിൽ പഴയ ഹൈവേ കൂടെ തന്നെ അവിടുന്ന് സർവീസ് റോഡിൻ്റെ ഭാഗമായിട്ടുള്ള ഭാഗത്തു കൂടെ വരുന്ന ഒരു കാഴ്ചയാണ് അപ്പോൾ നമ്മളിന്ന് കാണുന്നത്. നമുക്കിനി മൽമാലിപ്പടി പറഞ്ഞ ഭാഗത്തോട്ടാണ് പോകുന്നത്. ആ ഭാഗത്തേക്ക് പുതുതായിട്ട് വയഡക്റ്റ് അവസാനിക്കുന്ന ഭാഗത്ത് ഒരുപാട് വർക്കുകൾ നടക്കുന്നുണ്ട്. അത് പോയി നോക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ കുറച്ചും കൂടെ താഴോട്ട് വരുമ്പോൾ കാണുന്ന കാഴ്ച. അതാണ് നമ്മുടെ വയഡക്റ്റ്. ഇങ്ങനെ വന്നിട്ട് പാടത്തോട്ട് വരുമ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇനി കട്ട വെച്ചുള്ള വർക്കാണ്. താഴേക്ക് വന്നിട്ടാണ് ഞാൻ ഇപ്പോൾ കാണിക്കേണ്ടത്. മുകളിൽ പിന്നീട് നമുക്ക് പോയിട്ട് കാണിക്കാം. ഇതാണ് ഇതിൻ്റെ ഈ ഭാഗത്തുള്ള വലത് സൈഡിലുള്ള കാഴ്ചയാണ്. ഇവിടെയാണ് ഇപ്പോൾ മണ്ണൊക്കെ ഇട്ട് പൊക്കിയിട്ടുണ്ട്. കുറേ സമയമായിരുന്നു ഇവിടെ ഇങ്ങനെ വർക്ക് നടക്കാതെ കിടക്കുകയായിരുന്നു. ഇപ്പോൾ ഇവിടെയൊക്കെ വീണ്ടും വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അധികം വൈകാതെ തന്നെ ഇതിൻ്റെ മുകളിലൊക്കെ ടാറിങ് നടക്കും. ഇതിൻ്റെ മുകളിൽ ഏകദേശം മണ്ണൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എടരിക്കോട് ഭാഗം എന്ന് പറയുന്നത്. എടരിക്കോട് ഭാഗത്താണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഒരു തോടുണ്ട്. ഈ തോടിൻ്റെ കുറുകെ ഒരു പാലമുണ്ട്. ആ പാലത്തിൻ്റെ വർക്കൊക്കെ കുറേ മുന്നേ കഴിഞ്ഞതാണ്. ഇവിടെ വർക്കേഴ്സൊക്കെ താമസിക്കേണ്ടത് ഈ ഭാഗത്താണ്. ഇതൊരു ഷെഡ് പോലെ ഉണ്ടാക്കിയിട്ട്.
ഇതാണ് ആ പാല പാടത്തുള്ള തോട്. ഇതാണ് ഈ തോടിൻ്റെ കുറുകായിട്ട് ഒരു പാലത്തിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് വെള്ളമൊക്കെ നല്ല ഉഷാറായിട്ട് പോകുന്നുണ്ട്, ഒഴുകി പോകുന്നുണ്ട്. ആ ഭാഗത്താണ് നമ്മുടെ പഴയ ഹൈവേ വാഹനങ്ങൾ പോകുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ കട്ട വെച്ചുള്ള വർക്ക് ഈ സൈഡിൽ ഏറെക്കുറെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതാണ് ഇവിടെ ഇനി കോൺക്രീറ്റ് ചെയ്യാനുള്ള വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് അങ്ങോട്ട് ഒരു ലൈന് മാത്രമേ ഇനി കട്ട വെച്ചുള്ള വർക്ക് ബാക്കിയുള്ളൂ. ഇതാണ് നമുക്ക് കാണാം, ഒറ്റ ലൈന് മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. അതും കൂടെ കഴിഞ്ഞാൽ ഈ ഭാഗത്തും മണ്ണ് ഫില്ല് ചെയ്ത് ഇതിൻ്റെ മുകളിൽ മിക്സ് സിമെൻറ്റ് മിക്സൊക്കെ അടിച്ച് ടാറിങ്ങിനുള്ള തുടക്കം കുറിക്കുന്നതായിരിക്കും. വളരെ വേഗത്തിലാണ് ഇപ്പോൾ വർക്ക് നടക്കുന്നത്. അപ്പോൾ നമുക്കിനി ആ ഭാഗത്ത് പോയി നോക്കാം. ഇതിലൂടെ പോകാൻ പറ്റില്ല. അപ്പോൾ അപ്പുറത്തൂടെ വാൻ വണ്ടിയിൽ പോയിട്ട് അപ്പുറത്ത് നിന്ന് പോയിട്ട് നമുക്ക് നോക്കാം അവിടെ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വന്നിട്ടുള്ളതെന്ന്. എനിക്ക് പാടാണെന്ന് പറയാൻ പറ്റൂല, പാടത്തിൻ്റെ ഘടന തന്നെ ഇവിടെ മാറിയിട്ടുണ്ട്. മണ്ണൊക്കെ നിറച്ച് കല്ലും മണ്ണൊക്കെ കൊണ്ടുവന്നിട്ട് കൊണ്ടായിരിക്കാം ഇവിടെ കുറേ ക്രാഷ് ബാരിയറുകളൊക്കെ ഉണ്ടാക്കി വെച്ചത് കാണാം. അപ്പോൾ നമ്മൾ തിരിച്ച് അങ്ങോട്ട് തന്നെ പോവുകയാണ്. അവിടെ തന്നെ വണ്ടി നിർത്തിയിട്ടുള്ളത്. ഇനി ഇവിടുന്ന് എടരിക്കോട് ഭാഗത്തേക്ക് പോയിട്ട് അവിടെ നിന്ന് തിരിച്ച് തിരൂർ റോട്ടിലൂടെ പോയിട്ട് വേണം ഇപ്പോൾ നമുക്ക് നിലവിൽ ഉള്ള ഇപ്പോൾ ഈ വർക്ക് നടക്കുന്ന ഹൈവേൻ്റെ മുകളിലേക്ക് വരാൻ. അപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. നിലവിലിപ്പോൾ വർക്ക് നടക്കുന്ന ഭാഗം ഇവിടെയാണ്. ഇവിടെയൊക്കെ ക്രാഷ് ബാരിയർ സോറി ഈ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്ക് ഇതാ കാണാം നമുക്ക്, കണ്ടില്ലേ. ഇനി ഇവിടെ കുറച്ച് ഭാഗത്ത് മണ്ണ് ഫില്ല് ചെയ്യേണ്ടതുള്ളൂ. ഇപ്പം നമ്മൾ വന്ന വഴി കണ്ടില്ല നിങ്ങൾ, അതാണ് വന്നത്. അവിടെ ഒക്കെ ടാർ ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ഈ ക്രാഷ് ബാരിയർ ഇവിടെ നിർമ്മിക്കേണ്ടതുണ്ട്. അങ്ങനെയൊക്കെയുള്ള വർക്കുകൾ ഇപ്പോൾ വർക്ക് ഇതിൻ്റെ മുകളിൽ മണ്ണ് ഫില്ല് ചെയ്ത് ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ താഴെ നിന്ന് പറഞ്ഞപ്പോൾ ഫുള്ളായിട്ടില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ വന്ന് നോക്കുമ്പോൾ കാണാം നമുക്ക് ഇവിടെയൊക്കെ മണ്ണ് ഫുള്ളായിട്ടുണ്ട്. ഞാൻ അപ്പുറത്തുനിന്ന് കാണിച്ചു തരാം, വെളിച്ചം തടസ്സമുണ്ടാവും അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാഴ്ച.
കോട്ടക്കൽ ബൈപ്പാസിൻ്റെ അവസാന ഭാഗമായിട്ട് വരുന്ന ഭാഗം എടരിക്കോട് ഭാഗമാണ്, മമ്മാലിപ്പടി പറഞ്ഞ ഭാഗത്ത്. ഇത് ശരിക്ക് സർവീസ് റോഡല്ല, ഇതിങ്ങനെ വന്നിട്ട് നേരെ ഹൈവേയിലേക്ക് വന്ന് കയറാനുള്ള ഒരു റോഡാണ്. കോട്ടക്കൽ ഭാഗത്തു നിന്നൊക്കെ വരുന്ന വാഹനങ്ങൾക്ക്, അതുപോലെ തിരൂർ ഭാഗത്തു നിന്നൊക്കെ വരുന്ന വാഹനങ്ങളൊക്കെ ഇങ്ങനെ വരുന്നതായി, സോറി ഇത് വന്ന് ഇറങ്ങിപ്പോകുന്നതാണ്, സോറി ഈ ഭാഗത്തു കൂടെ ഒക്കെ ഇറങ്ങിപ്പോവുക. അപ്പുറത്താണ് നമുക്ക് ഹൈവേയിലേക്ക് വാഹനങ്ങൾ വന്ന് കയറുന്നത്. അങ്ങനെ ആയിരിക്കും കോഴിക്കോട് ഭാഗത്തേക്ക് അങ്ങനെ വാഹനങ്ങൾ നേരെ വന്നിട്ട് കയറി പോവുക. തിരിച്ച് ഇതുപോലെ ഈ ഹൈവേ ഇതിലൂടെ ഹൈവേയിൽ വരുന്ന വാഹനങ്ങൾ ഇതിലൂടെ ഇറങ്ങിപ്പോകുന്ന ഒരു ഭാഗമാണ് ഇത്. അതിനുള്ളൊരു സർവീസ് റോഡാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ മണ്ണ് ഫില്ല് ചെയ്യുന്ന വർക്ക് കഴിഞ്ഞിട്ടുണ്ട് തോന്നുന്നത്. അതുകൊണ്ടാണ് ഇവിടെ കമ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. കമ്പിയൊക്കെ ഇതിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി കോൺക്രീറ്റ് ചെയ്ത് അവസാനിപ്പിക്കുന്ന ഒരു ഭാഗമാണ്. അതിൻ്റെ ശേഷമാണ് ഈ റെഡിമെയ്ഡ് ക്രാഷ് ബാരിയർ കൊണ്ടുവന്ന് ഫിക്സ് ചെയ്യൽ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ചൊക്കെ മണ്ണുകൾ ഇനി ഇവിടെ വേണ്ടി വരും. അപ്പോൾ ഇവിടെ കുറച്ച് പൊക്കിയാണ് ഇട്ടിട്ടുള്ളത് മണ്ണ്. അപ്പോൾ ഇവിടെ മുന്നോട്ട് പോകുമ്പോൾ അവിടെ കാണുന്നത് നിലവിലെ നമ്മുടെ വയഡക്റ്റിൻ്റെ ഒപ്പം നമ്മൾ ഇവിടെ മണ്ണ് ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഇപ്പോൾ ഈ റെഡിമെയ്ഡ് ക്രാഷ് ബാരിയർ വെക്കുന്ന ഒരു കാഴ്ചയാണ് അവിടെ കാണുന്നത്, കാണാം. അപ്പോൾ വളരെ വേഗത്തിലാണ് ഇവിടെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. ഇതാണ് ഈ ഭാഗത്ത് ഇതാ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലാണ് ആ റെഡിമെയ്ഡ് കോൺ സ്ലാബുകൾ കൊണ്ടുവന്ന് വെക്കുക ക്രാഷ് ബാരിയറിൻ്റെ. അപ്പോൾ ഇനി അധികം കൂടുതൽ വർക്കുകളൊന്നും കോട്ടക്കൽ ബൈപ്പാസിൽ നടക്കേണ്ടതില്ല. വലിയ റിസ്ക്കിയായ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ മണ്ണ് ഫില്ല് ചെയ്ത ഭാഗത്ത് കോൺക്രീറ്റ് മിക്സ് ചെയ്യാനുള്ളത്, ലെവൽ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ വളരെ വേഗത്തിൽ നടക്കുന്ന വർക്കാണ്. പിന്നെ നമ്മൾ കുറച്ച് മുന്നേ അവിടെ ആ ഭാഗത്തേക്കൊക്കെ വീഡിയോ കാണിച്ചിട്ടുണ്ട്. kottakkal bypass പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഭാഗത്തൊക്കെ കംപ്ലീറ്റ് ആയിട്ട് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെ കുറച്ച് ഒരു പാലം വരുന്നുണ്ട്, ഒരു വേറൊരു ഇടക്റ്റ് വരുന്നുണ്ട്. അതിൻ്റെ കുറച്ച് ഭാഗത്ത് മാത്രമാണ് ഇനി വർക്ക് നടക്കേണ്ടതുള്ളത്. അപ്പോൾ വളരെ വേഗത്തിൽ ഇവിടെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. ക്യാഷ് ക്രഷ് ബാരിയർ വെക്കുന്ന വർക്കാണ് നടക്കുന്നത്. ഇവിടെ നമ്മുടെ മണ്ണ് ഇട്ടുള്ള ഭാഗം അവസാനിക്കുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ ഇവിടെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് പാലവുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു ഭാഗമാണ്. ഇതാണ് ഇങ്ങനെയാണ് ബന്ധിപ്പിക്കുന്നത്. രണ്ട് ലെയറായിട്ടുള്ള വാർത്തിട്ട് മാറ്റുകയാണ്. ഇങ്ങനെ അവിടെ ഒരു ഭാഗത്ത് കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട് ഇതിന് മുന്നേ. അപ്പോൾ ഇത് വേറൊരു സെക്ഷനായിട്ട് വീണ്ടും ചെയ്യണേ. അങ്ങനെ രണ്ട് ലെയറായിട്ടാണ് ഇവിടെ കോൺക്രീറ്റ് ചെയ്യുന്നത്. ഇതാണ് ആദ്യം ഈ ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഇപ്പോൾ അങ്ങോട്ടാണ് ഇനി കോൺക്രീറ്റ് ചെയ്യാനുള്ളത്. അങ്ങനെ രണ്ട് ലെയറായിട്ടാണ് ഇവിടെ കോൺക്രീറ്റ് ചെയ്യാനുള്ളത്. പിന്നെ ഇതാണ് നമ്മുടെ പാലവും ഈ കോൺക്രീറ്റ് ചെയ്ത ഭാഗവും തമ്മിൽ യോജിപ്പിക്കുന്ന ഒരു ഭാഗം. അപ്പോൾ ഇതൊക്കെ നേരത്തെ തന്നെ ഇവിടെയൊക്കെ ഫുൾ വർക്ക് കഴിഞ്ഞ പാലം നമുക്ക് കാണാം. വയഡക്റ്റ് ഫുൾ ടാറിങ് വരെ കഴിഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ ഒരു വാട്ടർ പ്രൂഫിങ്ങിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത്. അതിൻ്റെ ശേഷം ഒരു ഫസ്റ്റ് കോട്ട് ടാറിങ് നടന്നിട്ടുണ്ട്. അതിൻ്റെ ശേഷം വീണ്ടും ഒരു കോട്ട് ടാറിങ് നടന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാം ഇവിടെ അടിപൊളിയായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വളരെ വേഗത്തിൽ തീർക്കാവുന്ന ഒരു കാര്യമാണ് ഈ ക്രഷ് ബാരിയറിൽ പെയിൻ്റ് അടിക്കാനുള്ളത്. അങ്ങനെയുള്ള വർക്കുകളൊക്കെ വളരെ വേഗത്തിൽ തീരാവുന്നതുള്ള വർക്കുകളാണ്. ഇതാണിപ്പോൾ കോട്ടക്കൽ എടരിക്കോട് ഭാഗത്തു നിന്നുള്ള കാഴ്ചകൾ. എടരിക്കോട് പള്ളിയാണ് കാണുന്നത്. ആണ് എടരിക്കോട് പള്ളി. ആ ഭാഗത്താണ് കോട്ടക്കൽ അങ്ങോട്ട് പോകുന്ന വഴി നേരത്തെ ഞാൻ കാണിച്ചിരുന്ന താഴെക്കൂടെ. അപ്പോൾ ഇതാണ് ഈ ഭാഗത്തു നിന്നുള്ള പുതിയതായിട്ടുള്ള ഇപ്പോൾ വന്നിട്ടുള്ള മാറ്റങ്ങൾ. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്തിട്ട് കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. വീണ്ടും ഇത്തരത്തിലുള്ള വീഡിയോകളുമായിട്ട് വരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.